അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഓർക്കാപ്പുളി അച്ചാർ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഓർക്കാപ്പുളി അച്ചാർ എന്നാണ് പറയാറുള്ളത്. ചിലയിടത്ത് ഇരുമ്പൻ പുളി എന്ന് പറയും. പല നാട്ടിലും പല പേരാണ് ഇതിനുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള, എന്നാൽ കഴിച്ചാൽ നമുക്ക് ഒരുപാട് പുളികൾ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു വർഷത്തിൽ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതൊരു വെറൈറ്റി രുചിയിലാണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട് നമുക്ക്. എന്നാൽ ഈ ഓർക്കാപ്പുളിയുടെ പുളി ഇതിലറിയേയില്ല. അത്രക്കും രസകരമായ ഒരു അച്ചാറാണ്. വെറൈറ്റി രീതിയിലാണ് ഞാനിത്. ഈ ഓർക്കാപ്പുളി നല്ല പുളിയാണ് കേട്ടോ. ഇത് നമുക്ക് അധികമൊന്നും കഴിക്കാൻ കഴിയില്ല. പഴുത്താൽ പിന്നെയും കഴിക്കാം, പച്ചയിൽ തീരെ കഴിക്കാൻ കഴിയില്ല. നല്ല പുളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പുളി ഒട്ടും തന്നെ ഇല്ലാതെയാണ്. ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ പച്ചമുളക്, വറ്റൽമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ശർക്കര, ഇത്രയും ചേരുവകളാണ് ഞാനിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മസാലക്കൂട്ടുകൾ വേറെ എക്സ്ട്രാ ഇതിൽ കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനായി ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ പിന്നെ ഓർക്കാപ്പുളി നല്ല പോലെ കഴുകി വെള്ളമൊന്നും ഇല്ലാതെ വെള്ളമൊക്കെ വറ്റി തുടച്ച് വൃത്തിയാക്കി നുറുക്കി വെച്ചതാണ് കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഒരുപാട് അച്ചാറൊന്നുമില്ല, ഒരു പാകത്തെ എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് അത് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, അതുപോലെ പിന്നെ വറ്റൽമുളക്, ഇതെല്ലാം നമ്മൾ അതിലിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം, ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് വാടി വരണം. അത് വാടി വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഈ വറ്റൽമുളക് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി കൂടി ഞാനൊന്ന് മൂപ്പിക്കാനായിട്ട് ഒന്ന് ഫുൾ ഫ്ലെയിമിലല്ലാതെ ഏകദേശം ഒന്ന് തീ കുറച്ചിട്ട് പിന്നെ ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. എല്ലാം മൂത്തൊന്ന് വാടി വരുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ഇതാക്കിയിട്ട് വറ്റൽമുളക് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വറ്റൽമുളക് കൂടി ഇട്ടിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മസാലകളാണ്. കാശ്മീരി മുളക് പൊടിയാണ് കളർ കിട്ടാൻ വേണ്ടി നമുക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർ പൊടിയല്ല ഇതിലേക്ക് ചേർത്തുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ അളവിൽ ഞാൻ മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കാശ്മീരി ചില്ലിയാണ് 2 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് പിന്നെ ഉലുവ പൊടിച്ചതും പിന്നെ എന്താ കായപ്പൊടിയും ചേർത്താറുണ്ട്. ചിലർ അങ്ങനെ ചേർത്താറുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല, കാരണം എൻ്റെ മക്കൾക്കത് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇത് നല്ല പോലെ എണ്ണയിൽ മൂത്ത് വരുമ്പോൾ ഞാനിതിലേക്ക് ഈ ഓർക്കാപ്പുളി ഇട്ട് കൊടുത്തുകൊണ്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഇളക്കിയിട്ട് ജസ്റ്റ് നമ്മളതിലൊന്ന് മൂടി വെക്കുമ്പോൾ അത് നല്ല പോലെ ഒന്ന് 2 മിനിറ്റ് ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് അതിലൊക്കെ വാടി കിട്ടുമ്പോൾ അതിൻ്റെ പുളിയെല്ലാം കുറഞ്ഞ് കിട്ടും. അതുപോലെ ഇതിലേക്ക് സുർക്കയൊന്നും ചേർത്തൊന്നുമില്ല. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കായപ്പൊടി ഞാൻ ലാസ്റ്റ് ഇത് പിറ്റേന്നാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കായത്തിൻ്റെ രുചി നല്ല പോലെ അതിൽ ചേരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഈ മസാലയിൽ നല്ല പോലെ ഇളക്കിയിട്ട് വേണം ഇത് മൂടി വെക്കാൻ കേട്ടോ. ഒരു 2 മിനിറ്റ് മൂടി വെച്ചാൽ മതി. എരിവ് ഇതിലേറെ നല്ല പോലെ വേണം എന്നുള്ളവർ പിന്നെ ഇതിലേക്ക് ഞാൻ ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര അല്ലേ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ശർക്കര ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഏകദേശം ഇതിൻ്റെ പുളിയൊന്ന് പാകത്തിനാവണം. നമുക്ക് ഈ പിന്നെ ഓർക്കാപ്പുളി എന്ന് പറയുന്നത് നല്ല പുളിയുള്ളതാണ്. അപ്പോൾ അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഒരു വെല്ലത്തിൻ്റെ അച്ച് മുക്കാൽ ഭാഗം അരിഞ്ഞെടുത്തതാണ്, ഞാൻ ചെറുതായി പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്കിട്ട് ഇളക്കിയിട്ട് ഈ മധുരം കൂടി കൂടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. ഇനി ഇത് നമ്മൾ ഇത് പിന്നെ എല്ലാം ഇട്ട് ഇളക്കിയതിന് ശേഷം തന്നെ കുറച്ച് 2 മിനിറ്റ് മൂടി വെക്കുമ്പോൾ നല്ല പോലെ അതിൽ ഗ്രേവി ഉണ്ടാവും കേട്ടോ. നല്ല പോലെ ഗ്രേവി അതിലിറങ്ങി വരും. അപ്പോൾ നല്ല പോലെ 2 മിനിറ്റ് ഞാൻ ചൂടായി മൂടി വെച്ചുകൊണ്ട് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് കേട് വരുന്ന പേടിയെ പേടിക്കണ്ട കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നല്ല പോലെ അത് നീര് അതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഏകദേശം കണ്ട നല്ല ഗ്രേവി പോലെ വന്നിട്ടുണ്ട്. ഇനി ഇത് നാളേക്ക് വെച്ച് വെക്കുമ്പോഴത്തേക്ക് നല്ല പോയാൽ അതിൽ ഗ്രേവി വന്നിറങ്ങും കേട്ടോ. ഇതിലെ ഈ ഓർക്കാപ്പുളിയിലെ നീരെല്ലാം ഇതിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മൾ ഈ പാത്രം മാറ്റി കൊടുക്കണം. ഇത് അലുമിനിയം പാത്രമാണ്. ഓർക്കാപ്പുളിയൊക്കെ നല്ല പുളിയുള്ളതാകുമ്പോൾ നമ്മൾ നല്ല പുളിയുള്ളത് അലുമിനിയം പാത്രത്തിൽ വെക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഇത് ഗ്യാസിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ വെച്ചത്. ഇനി ഇതിൽ നിന്ന് ഞാനൊരു പൊട്ടുന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റി വെച്ച് മൂടി വെക്കുകയാണ്. നാളെയാണ് ഞാൻ കായപ്പൊടി ഇടുന്നത്. അപ്പോൾ അപ്പോഴത്തേക്ക് ഇതിൽ നല്ല പോലെ നീര് ഇതിപ്പോൾ ഞാനൊരു പൊട്ടുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ചൂടെല്ലാം പോയതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ട് നാളെയാണ് ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ നിങ്ങൾ, ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ ഇതിലേക്ക് സുർക്കയോ അതല്ലെങ്കിൽ വെള്ളമോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇതങ്ങനെ ഒരു പൊട്ടുന്ന പാത്രത്തിൽ മൂടി വെച്ചതായിരുന്നു. ഇതിൽ ഗ്രേവി കണ്ടില്ലേ, എന്താ അത്യാവശ്യം നല്ല ഗ്രേവിയായി വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ഗ്രേവിയായി വന്ന് ഇതിൽ മൊത്തത്തിലങ്ങോട്ട് നീരായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇപ്പോഴാണ് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ചൂടാക്കിയാലും കുഴപ്പമില്ല, കാരണം ഇത് വറുത്ത് പൊടിച്ച കായപ്പൊടിയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചാൽ ആ കായത്തിൻ്റെ രുചി നല്ല പോലെ അതിൽ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. മധുരവും പുളിയും എരിവും കായത്തിൻ്റെ രുചിയും ഒക്കെ കൂടി ഉലുവയുടെ പൊടി ആവശ്യമുള്ളവർക്ക് അതും കൂടി വറുത്ത് പൊടിച്ചിടാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ മക്കൾക്ക് താല്പര്യമില്ലാത്തത് കാരണമാണ് ഇട്ട് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഈ ഓർക്കാപ്പുളി അച്ചാർ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നമുക്കൊരു വർഷത്തിൽ എല്ലാവിധ പുളികളും കുറേശ്ശെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അച്ചാറുകളൊന്നും നമുക്ക് ഒരുപാട് അങ്ങോട്ട് കഴിക്കാൻ ആർക്കും നല്ലതല്ലല്ലോ. എല്ലാവർക്കും പാകത്തിന് കഴിക്കുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മളൊരു പൊട്ടുന്ന കുപ്പിയിൽ, നനവൊന്നും ഇല്ലാത്തൊരു കുപ്പിയിലിട്ട് വെച്ചാൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് ഈ ഓർക്കാപ്പുളി അച്ചാർ. നിങ്ങൾക്കെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാം.